ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതി കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. കാരണം ഈ അശ്വിനെ കുറിച്ച് തന്നെ ആലോചിക്കുകയാണ്. അതേസമയം തന്നെ അശ്വിനും അതേപോലെ തന്നെ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. ശ്രുതിയെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നു. ഇവരുടെ മനസ്സിൽ ഇവരുള്ള പ്രണയം ഇങ്ങനെ നിറഞ്ഞിങ്ങനെ ഒഴുകുകയാണ്. പക്ഷെ പരസ്പരം അവർക്കത് തുറന്നു പറയാനും പറ്റുന്നില്ല. എന്ത് ചെയ്യാനായിട്ട്? അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രുതി പതിവ് പോലെ തന്നെ ജോലിക്ക് പോകാൻ ഒരുങ്ങി നേരെ വരികയാണ്. അപ്പൊ അമ്മായി വന്നിട്ട്, നീ എവിടെ പോകുന്നു ശ്രുതി? ഞാൻ ജോലിക്ക് പോവുകയാണ്. നീ എന്ത് പരിപാടിയെ കാണിക്കുന്നു ശ്രുതി? അച്ഛൻ ഇങ്ങനെ വയ്യാതെ കിടക്കുകയല്ലേ? ആ സമയത്ത് അച്ഛന്റെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ? നീ ഇപ്പൊ ജോലിക്ക് പോയാൽ എങ്ങനെ ശരിയാവുന്നത്? ഒരു 2-3 ദിവസമെങ്കിലും നിനക്ക് ലീവ് എടുത്തിരുന്നൂടെ ശ്രുതി എന്ന് പറയുകയാണ്. അപ്പൊ ഇത് കേട്ട ശ്രുതിയാണെങ്കിൽ അത് പറ്റില്ല അമ്മായി, കാരണം ഈ ഒരു സാഹചര്യത്തിൽ ജോലിക്ക് പോകണം. അച്ഛന്റെ കാര്യങ്ങൾ നോക്കി ഇവിടെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള ചിലവുകൾ എന്ത് ചെയ്യും? പിന്നെ അച്ഛന്റെ ഹോസ്പിറ്റലിലെ കാര്യത്തിനൊക്കെ ഞാൻ അവരുടെ കയ്യിൽ നിന്ന് കുറെ പൈസയൊക്കെ കടം മേടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൊടുക്കണ്ടേ തിരിച്ച്? ഒക്കെ കൊടുത്തില്ലെങ്കിൽ എങ്ങനെയാ ശരിയാവുന്നത്? ഇത് കേട്ട് നമ്മുടെ അമ്മായി ആണെങ്കിൽ, ആ ഇപ്പത്തെ ആൾക്കാരെ സഹായിക്കാനായിട്ട് ശ്യാമോനുണ്ടല്ലോ, വേണ്ട അമ്മായി നിർത്ത്. ശ്ശേ, ശ്യാം സാർ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത് എങ്ങനെയാ അമ്മായി? ഒരു മനസാക്ഷി എന്ന് പറയുന്നത് വേണ്ടേ? ശ്യാം സാറോട് ഒരു കാര്യം ചോദിക്കേണ്ട ആവശ്യമില്ല, ഇവിടെ ഞാനുണ്ടല്ലോ. ആ ഞാൻ പറയാനുള്ളതൊക്കെ പറഞ്ഞു, ഇനിയല്ല നിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ, നീ ഇഷ്ടമുള്ളതുപോലെ ചെയ്യ് എന്നും പറഞ്ഞ് അമ്മായി അവിടെ നിന്ന് പോവുകയാണ്. ശ്രുതിയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ പ്രീതി വന്നിട്ട്, എന്താ മോളെ, എന്താ നീ സങ്കടപ്പെട്ടിരിക്കുന്നത്? ഏയ് അമ്മായി എന്നോട് പറഞ്ഞത് അച്ഛനിപ്പോ സുഖമില്ലല്ലോ, നീ എന്തിനിപ്പോ ജോലിക്ക് പോകുന്നു, 2-3 ദിവസമെങ്കിലും ലീവ് എടുത്ത് ഇവിടെ ഇരുന്നൂടെ എന്ന്. പക്ഷെ ഞാൻ അങ്ങനെ ലീവ് എടുത്തിരുന്നാൽ എങ്ങനെയാ ചേച്ചി ശരിയാവുന്നത്? ശരിയാവോ ചേച്ചി? ഒന്ന് ആലോചിച്ച് നോക്കിക്കണ്ടേ. നീ പറഞ്ഞാൽ ശരി തന്നെയാ. ലീവ് എടുത്തിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് പോകില്ല. ഇവിടെ ഇപ്പം അച്ഛൻ്റെ കാര്യങ്ങളെല്ലാം നോക്കാനായിട്ട് ഞാനുണ്ടല്ലോ മോളെ, അത് മതി. നീ ഏതായാലും ജോലിക്ക് പോകാനായിട്ട് നോക്ക്. ഇനി ആ കാര്യത്തിന് വേണ്ടി ലീവ് എടുക്കേണ്ട യാതൊരു കാര്യവുമില്ല, നീ പോകാനായിട്ട് നോക്ക് എന്നിങ്ങനെ സംസാരിക്കുകയാണ്. പിന്നെ ഇത് അച്ഛയുടെ ഫോണാണ്, ഇത് മോളുടെ കയ്യിൽ ഇരിക്കട്ടെ എന്നിങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും, അയ്യോ അപ്പോൾ അച്ഛക്ക് പിന്നെ ഏതായാലും കുറച്ച് ദിവസത്തേക്ക് ഫോണൊന്നും വിളിക്കാനായിട്ട് പറ്റില്ലല്ലോ, അതുകൊണ്ട് നിന്റെ കയ്യിലിരിക്കട്ടെ. ഇനിയിപ്പോൾ നിന്നെ വിളിക്കാനായിട്ട് അവിടുത്തെ ലാൻഡ് ഫോണിൽ വിളിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, ഈ ഫോണിൽ തന്നെ ഞങ്ങൾക്ക് വിളിച്ചാൽ മതിയല്ലോ, അതുകൊണ്ട് ഈ ഫോണിന് നിന്റെ കയ്യിലിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയുടെ കയ്യിലേക്ക് ആ ഫോണും വെച്ച് കൊടുക്കുകയാണ്. ശരി, ഇനി അധികം ലേറ്റാ അവിടെ നീ പോയിക്കും, ശരി ചേച്ചി എന്നും പറഞ്ഞ് ശ്രുതിയും പോവുകയാണ്. അപ്പൊ പ്രീതിക്ക് ആകെ സങ്കടം തോന്നുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ആകാശ് ഇറങ്ങുകയാണ്. അപ്പൊ ആകാശ് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും നീ എങ്ങോട്ടാ, ഓഫീസിലേക്കാണോ എന്ന് ചോദിക്കുകയാണ് അഞ്ജലി. അതെ അതെ ചേച്ചി, ഇങ്ങനെ ഓഫീസിലേക്ക് പോവുകയാണ്. നിനക്ക് എന്ത് പറ്റി? നമ്മത് ഭയങ്കര സങ്കടം ഉണ്ടല്ലോ, എന്താ നിനക്ക് പറ്റിയത്? ഓ എൻ്റെ ചേച്ചി എന്ത് പറയാനാണ്, എൻ്റെ അമ്മ എപ്പോഴും കല്യാണം കഴിക്ക് കല്യാണം കഴിക്കുന്നു പറഞ്ഞുകൊണ്ട് പുറകെ നടക്കുകയാണ്. എനിക്കതിനെ കൊണ്ട് സാധിക്കില്ല. എന്താ ആകാശ് നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? എപ്പോഴാണെങ്കിലും നിനക്കൊരു കല്യാണം കഴിക്കണ്ടേ? അപ്പൊ പിന്നെ ആ ആന്റി അങ്ങനെ പറഞ്ഞെന്ന് വിചാരിച്ചിപ്പോ എന്താ പ്രശ്നം? അതല്ല, ഈ അമ്മ പറയുന്നത് പണക്കാരി പെണ്ണ്, പണക്കാരി പെണ്ണ്, പണമുള്ള പെണ്ണിനെ കെട്ടേണ്ടത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. എനിക്കതിനോട് താല്പര്യമില്ല. എന്താ പണമുള്ള പെണ്ണുങ്ങളെ നിനക്ക് ഇഷ്ടമല്ലേ ആകാശേ എന്ന് ചോദിക്കുകയാണ്. അതല്ലേ ചേച്ചി, അവർക്ക് പണം ഉണ്ടെന്ന് വിചാരിച്ച് എനിക്ക് കുഴപ്പമൊന്നുമില്ല. പണം ഉണ്ടാക്കണത് അവരുടെ അച്ഛനും അമ്മയും ചെയ്ത ജോലിയുടെ മിടുക്ക്. അവർക്ക് പണം ഉണ്ടായി എന്ന് വിചാരിച്ച് എന്നോട് ഈ പണക്കാരിയെ തന്നെ കല്യാണം കഴിക്കാൻ പറയുന്നത് എന്തിനാണ്? പിന്നെ നിനക്ക് പണക്കാരിയല്ലേ ഇഷ്ടം? ഇല്ല ചേച്ചി, എനിക്കങ്ങനെ ഒരു സാധാ പെൺകുട്ടിയെ കല്യാണം കഴിക്കണമെന്ന് എനിക്കിഷ്ടം. ഓ, സാധാ പെൺകുട്ടിയെ കല്യാണം കഴിക്കണമെന്നാണോ നിനക്കിഷ്ടം? എങ്കിൽ പറ, ആ സാധാ പെൺകുട്ടി ഏതാ? നീ എൻ്റെ മനസ്സിൽ അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? ഏയ്, അങ്ങനെ ആരുമില്ല. പിന്നെ എന്താ സാധാ പെൺകുട്ടി എന്നൊക്കെ പറയുന്നത്? എന്താണെങ്കിലും പറ ആകാശേ, നിന്റെ മനസ്സിലുള്ള സങ്കല്പം എന്താണെന്ന് നീ പറ, എങ്ങനെയുള്ള രീതിയിലാണെന്ന് പറ, അതനുസരിച്ച് നമുക്ക് നോക്കാലോ. എന്താണെങ്കിലും പറഞ്ഞൂടെ? അത് പിന്നെ ചേച്ചി ഞാൻ പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണെങ്കിലും പറ ആകാശ്, നീ ആരെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ? നിന്റെ മനസ്സിലെ സങ്കല്പങ്ങൾ പറ. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ആകാശ് വീണ്ടും, അത് പിന്നെ ഇവിടെ ജോലിക്ക് വന്ന ശ്രുതിയില്ലേ? ശ്രുതി, അതെ, ശ്രുതിയാണോ നിന്റെ മനസ്സിൽ? ഏയ് അല്ലേച്ചി, ശ്രുതി അല്ല ഞാൻ പറഞ്ഞു വന്നതേ. ശ്രുതിയുടെ ചേച്ചി പ്രീതിയില്ലേ? ആ പ്രീതി, ആ പ്രീതിയെ പോലെ ഒരു പാവം കുട്ടിയാണ്, പ്രീതിയെ പോലുള്ളൊരു പാവം കുട്ടിയാണ് എനിക്കിഷ്ടം. ഓ, പ്രീതിയെ പോലുള്ളൊരു പാവം പെൺകുട്ടിയാണ് നിനക്കിഷ്ടം അല്ലേ? അപ്പോ പ്രീതി അല്ലല്ലേ നിന്റെ മനസ്സില്? എൻ്റെ ചെറുക്ക, ഇങ്ങനെ വളഞ്ഞ മൂക്ക് പിടിക്കേണ്ട കാര്യമൊന്നുമില്ല, എൻ്റെ മുന്നിൽ ഇങ്ങനെ ഉരുണ്ട് കളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിനക്ക് പ്രീതിയെ വല്ലാത്ത ഇഷ്ടമാണല്ലേ? അങ്ങനെയാണെങ്കിൽ ആ കല്യാണം നടത്താം. ഞാൻ ഇപ്പം ആൻറ്റിയോട് പറയണോ അല്ലെങ്കിൽ പിന്നെ പറഞ്ഞാൽ മതി? എൻ്റെ പൊന്ന് ചേച്ചി, എന്നെ വെറുതെ വിട്ടേരെ, ഇപ്പൊ പോയി ഒന്ന് പറഞ്ഞേക്കല്ലേ. അങ്ങനെ അങ്ങാനും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ നല്ലത് എന്നെ അങ്ങോട്ട് തല്ലി കൊല്ലുന്നതായിരിക്കും. എൻ്റെ പൊന്നോ. ആ ശരി ചേച്ചി, എന്നാ ഞാൻ പോവാണേ എന്നും പറഞ്ഞുകൊണ്ട് ആകാശ് അവിടെ നിന്ന് ഇറങ്ങിയാണ്. നമ്മൾ അഞ്ജലിക്കാണെങ്കിൽ ചിരി സഹിക്കാനും പറ്റുന്നില്ല. ഞാൻ എന്തൊക്കെയാണ് പറഞ്ഞു കൂട്ടുന്നത് എന്നൊക്കെ ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. അങ്ങനെ പിന്നീട് നമ്മുടെ ശ്രുതി നേരെ അശ്വിൻ്റെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ അതേ മൂക്കിലിങ്ങനെ കെട്ടും കെട്ടിയിട്ട് നമ്മുടെ അശ്വിൻ പൊടികളെല്ലാം തൂത്തോണ്ടിരിക്കുകയാണ്. ഫ്രിഡ്ജിൻ്റെ മേളിലുള്ള പൊടികളാണ് തൂത്തോണ്ടിരിക്കുന്നത്. ആ സമയത്താണ് ശ്രുതി കയറി വരുന്നത്. അപ്പൊ ശ്രുതി ഒരു കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇതാരാണ് ഈ മുഖം മൂടിക്കെട്ടി വെച്ചിരിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്ക് ആളെ മനസ്സിലായില്ല. അതുമല്ല തൂത്തു തുടക്കുകയാണല്ലോ, അപ്പൊ ഒരിക്കലും ഈ വീട്ടിലുള്ള ആളായിരിക്കില്ല എന്നാണ് നമ്മുടെ ശ്രുതി ചിന്തിച്ചത്. അങ്ങനെ ശ്രുതി പുതിയ ആളാണെന്ന് തോന്നുന്നല്ലോ, ഇതെന്താണ് ഇങ്ങനെ പതുക്കെ പതുക്കെ, ആ ആള് മടിയനാണെന്ന് തോന്നുന്നു, ഇയാളിങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ലല്ലോ, നന്നായിട്ട് ജോലി എടുക്കാൻ പറയണം. അങ്ങനെ ഈ ശ്രുതി ഇവിടെ കിടന്ന് ഇങ്ങനെ പിറുപിറുക്കുന്നത് നമ്മുടെ അശ്വിൻ കേൾക്കുകയാണ്. അപ്പൊ അശ്വിൻ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അശ്വിൻ അവിടെ സെറ്റിൽ പോയിരിക്കുകയാണ്. അപ്പൊ ഇതും കൂടി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രുതി അപ്പൊ ഞാൻ മനസ്സിൽ വിചാരിച്ചതുപോലെ തന്നെ ആള് പക്കാ മടിയനാ. അതുകൊണ്ടാ ഇച്ചിരി നേരം ജോലി ചെയ്തിട്ട് ഇവിടെ വന്നിരുന്നത്. ഇയാളിങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ല, ചോദിക്കണമല്ലോ. അല്ലെങ്കിൽ ചിലപ്പോ എൻ്റെ സീനിയറിറ്റിയിൽ എന്തെങ്കിലും ബാധിച്ചാലോ. അങ്ങനെ എടോ, താൻ എന്താ വിചാരിച്ചത്? ഒരു മിനിറ്റ് ജോലി ചെയ്തിട്ട് പിന്നെ അരമണിക്കൂർ ഇരിക്കാന്നോ? അതൊന്നും ഇവിടെ നടക്കില്ല. പിന്നെ തനിക്കൊരു വിചാരമുണ്ട് ഈ കുടുംബത്തിലുള്ള എല്ലാവരും പാവമാണെന്ന്. ആ, അതൊക്കെ തൻ്റെ വിചാരം മാത്രമാ. ഇവിടെ ചിലവര് മാത്രമേ പാവമുള്ളൂ, ബാക്കി ചിലവരെ ഭയങ്കര സാധനങ്ങളാ. പ്രത്യേകിച്ച് ഇവിടത്തെ ബഡാ ബോസ്. ആ ബോസ് കണ്ണീ ചോരയില്ലാത്തവനാ. താനിങ്ങനെ ജോലി ചെയ്യാതിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാലേ അയാൾ നല്ലത് പറയും. പിന്നെ തനിക്ക് കണ്ണും പൊത്തി ഇവിടെ കിടന്ന് ഓടേണ്ടിയേ വരുള്ളൂ. പറഞ്ഞ മനസ്സിലായോ? എന്താടോ ഞാൻ പറയുന്നത് താൻ കേൾക്കുന്നില്ലേ? അശ്വിനാണെങ്കിൽ കാലി വന്ന് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ നിൽക്കുകയാണ് ശ്രുതിയുടെ വർത്താനം കേട്ടിട്ട്. അതെ, ഞാൻ പറഞ്ഞ സത്യം തന്നെയാ. ഇവിടുത്തെ ആ ബെഡാ ബോസ് ഇതൊന്നും വല്ല കണ്ടുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ തന്റെ രണ്ട് കണ്ണും കുത്തി പൊട്ടിക്കും. അതേപോലുള്ള മനുഷ്യപരിധത്തൊരു സാധനമാണ്. അപ്പൊ ഇത് കേട്ട നമ്മുടെ അശ്വിൻ ശ്രുതിയെ തന്നെ കണ്ണും മിഴിച്ച് നോക്കുകയാണ്. എന്താണോ താൻ തന്നെയാണ് എന്നെ കണ്ണും മിഴിച്ച് നോക്കുന്നത്? ഇനി ഞാൻ പറഞ്ഞ കേൾക്കിരുന്നു വല്ലതും ഉണ്ടോ? എണീക്കണം അവിടെ നിന്ന് എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അശ്വിൻ തന്റെ മുഖത്തെ ആ ഒരു മാസ്ക് ഊരുകയാണ്. അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കുമാണ് നമ്മൾ ശ്രുതി ഞെട്ടിപ്പോകുന്നത്. കാരണം അശ്വിന്റെ മുഖം കണ്ട് ആകെ അങ്കലാപ്പി നിൽക്കുകയാണ് ശ്രുതി. ദൈവമേ, ഇത് കടലമിഠായി ആണല്ലോ. കടലമിഠായിയോടാണോ ഞാൻ ഇത്രയും നേരം സംസാരിച്ചത്? സാർ, സോറി സാർ, ഞാൻ ആളറിയാതെ അല്ല സാറ് മാസ്ക് ഒക്കെ വെച്ച് കഴിഞ്ഞപ്പോഴേക്കുവേ ഞാനിവിടുത്തെ ജോലിക്കാരനാന്ന് വിചാരിച്ചു. സാർ എന്താ സാർ ഇത്, എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല സാർ എന്നിങ്ങനെ ശ്രുതി പറയുകയാണ്. അങ്ങനെ ശ്രുതിയുടെ അടുത്തേക്ക് കണ്ണും മിഴിച്ചുകൊണ്ട് അശ്വിൻ കയറി ചെല്ലുകയാണ്. അപ്പോഴേക്കും അവിടെ അഞ്ജലി വരികയാണ്. എന്താ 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 ഇവിടെ പ്രശ്നം കുഞ്ഞാ, എന്താ ഇവിടെ കാണിക്കുന്നത്? പക്ഷേ അശ്വിനൊന്നും മിണ്ടാതെ നേരെ അകത്തേക്കും കയറി പോയി കഴിഞ്ഞപ്പോഴേക്കും എന്താ ശ്രുതി, എന്താ പറ്റിയത്? ഏയ് ഒന്നുമില്ല മേഡം. ഇതെന്താ അശ്വിൻ സാറിന് എന്ത് പറ്റി? ആ, ഇത് തന്നെയാണ് ഞങ്ങൾക്കും അറിയാൻ പാടാത്തത്. ഇപ്പേ അവന് പുതിയ പുതിയ മാറ്റങ്ങളാ. ഇപ്പോ എല്ലാം അറിഞ്ഞും കേട്ടും അവൻ കാര്യമായിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. ആ, ഇതൊരു നല്ല മാറ്റത്തിന്റെ തുടക്കം തന്നെയാണ് അല്ലേ ശ്രുതി? അതെ മേഡം, അതെ, നല്ലൊരു മാറ്റത്തിന്റെ തുടക്കം തന്നെയാണ്. അങ്ങനെ ഏതായാലും ശ്രുതി നീ ചായ കുടിച്ചോ? ഇല്ല മേഡം. എങ്കിൽ ബാ ചായ കുടിക്കാം. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ശ്രുതിക്കൊരു കോള് വരികയാണ്. ആ കോൾ എടുത്തിട്ട് അമ്മായി അമ്മായി ഇവിടെ ഞാൻ വന്ന് കയറിയതല്ലേ ഉള്ളൂ. അമ്മായി ഈ സാഹചര്യത്തിൽ എങ്ങനെയാ അമ്മായി എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അങ്ങനെ പറഞ്ഞിട്ട് ഫോൺ വെച്ച് കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും അവിടെ അശ്വിൻ അങ്ങോട്ട് വരികയാണ്. അശ്വിൻ ശ്രുതിയെ തന്നെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ശ്രുതിയുടെ കണ്ണുകളെല്ലാം ഇങ്ങനെ നിറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ അമ്മായിയുടെ പറച്ചിൽ കേട്ടിട്ടായിരിക്കും കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ടാവുക.
അപ്പോൾ അശ്വിൻ പറയുകയാണ്, സാരമില്ല, എല്ലാം ശരിയാവും. പക്ഷേ അശ്വിൻ എങ്ങനെ സഹതാപത്തോടെ പറയണമെന്ന് അശ്വിനെ നന്നായിട്ട് അറിയില്ല. അതുകൊണ്ട് തന്നെ വീണ്ടും തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, സാരമില്ല, എല്ലാം ശരിയാവുന്നേ, താൻ വിഷമിക്കണ്ട, എല്ലാം എല്ലാം ശരിയാവും എന്നിങ്ങനെ പറയുകയാണ്. ആ ശരി എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ അശ്വിൻ അങ്ങോട്ട് പോകുമ്പോഴും തിരിഞ്ഞൊന്ന് ശ്രുതിയെ തന്നെ നോക്കുകയാണ്. ശ്രുതിയും അതേപോലെ തന്നെ അശ്വിന്റെ മുഖത്തുനിന്ന് കണ്ണെടുക്കാതെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ ആകാശിനെ. അപ്പൊ ആകാശാണെങ്കിൽ പ്രീതിയെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. പക്ഷേ ആകാശിനെ കണ്ടതും പ്രീതിയാണെങ്കിൽ അന്ന് വീട്ടിൽ നടന്ന കാര്യങ്ങളെ കുറിച്ചൊക്കെ ആലോചിക്കുകയാണ്. മനോരമ അന്ന് തന്നെ ആട്ടിപ്പായിച്ചതും നീ എന്തിനാ എൻ്റെ മോനെ വശീകരിക്കാനാണോ വന്നത് എന്ന് പറഞ്ഞ കാര്യങ്ങൾ മുഴുവനാണ് പ്രീതി അവിടെ ആലോചിക്കുന്നത്. ഒക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും പ്രീതിക്കൊന്നും മിണ്ടാനായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ ആകാശാണെങ്കിൽ പ്രീതി, എനിക്ക് തന്നോട് ചില കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത് എന്ന് പറഞ്ഞു തുടങ്ങിയപ്പോഴേക്കും അമ്മായി പ്രീതി മോളെ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. അങ്ങനെ പ്രീതി നേരെ അകത്തേക്ക് കയറി പോവുകയാണ്. ആകാശിനൊന്നും പറയാൻ പറ്റില്ല. ആകാശം അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ ശ്രുതിയാണ്. ശ്രുതിയാണെങ്കിൽ അവിടെ എല്ലാം ഇങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ലാവണ്യം വന്നിട്ട്, ശ്രുതി ഇത് നോക്കി ശ്രുതി, ഇത് ഞാൻ ചെയ്ത എംബ്രോയ്ഡറിയാ, എങ്ങനെയുണ്ട് ശ്രുതി? ആഹാ, നന്നായിട്ടുണ്ടല്ലോ മാഡം, അടിപൊളിയായിട്ടുണ്ടല്ലോ. അതെ, ശ്രുതിയുടെ ചേച്ചിയില്ലേ പ്രീതി, പറഞ്ഞ മുഴുവനും സത്യം തന്നെയാണ്. കാരണം നമ്മൾ ഈ എംബ്രോയ്ഡറി വർക്ക് ചെയ്യുമ്പോൾ നല്ല ഹാർഡ് വർക്ക് ചെയ്ത് ഇഷ്ടത്തോടെ അത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും അത് ചെയ്തുകൊണ്ടിരിക്കാനും തോന്നും. അപ്പോൾ അതിൽ ഭയങ്കരമായിട്ട് എക്സ്പേർട്ട് ആവുമെന്നാ പറഞ്ഞത്. സത്യമാ, എനിക്കിപ്പോൾ ഭയങ്കര എക്സ്പേർട്ടാ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇതൊക്കെ എന്നിങ്ങനെ പറയുമ്പോൾ അഞ്ജലി അങ്ങോട്ട് വരികയാണ്. എന്താ ഇവിടെ കാര്യം? ദേ അഞ്ജലി മേഡം, ലാവണ്യ മേഡത്തിന്റെ കയ്യിലിരിക്കണ ആ എംബ്രോയ്ഡറി നോക്കിയേ, ലാവണ്യ മേഡം ചെയ്താണ്, നല്ലതല്ലേ? ആഹാ, ഇത് കൊള്ളാലോ. ആ, ഇതേതായാലും നന്നായിട്ടുണ്ട്. ഏതായാലും മേഡം ഇവിടത്തെ പില്ലോ കവറും ബെഡ്ഷീറ്റും ഒക്കെ എനിക്ക് എംബ്രോയ്ഡറി കൊണ്ട് നിറയ്ക്കണം, ഞാൻ അതെല്ലാം ചെയ്യും. ആ, അതേതായാലും നന്നാണല്ലോ, ഈ ഡിസൈൻ ഏതായാലും ആകാശിന്റെ റൂമിന് നന്നായിട്ട് ചേരും. നീ ഏതായാലും അത് ചെയ്യാവോ ലാവണ്യ എന്ന് പറയുകയാണ്. പിന്നെന്താ മേഡം, ഞാനത് ചെയ്യാലോ എന്ന് പറഞ്ഞിട്ട് ലാവണ്യ പോവുകയാണ്. അങ്ങനെ നമ്മുടെ അഞ്ജലി ആണെങ്കിൽ എന്നാലും ലാവണ്യ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ആവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല, ഒരുപാട് നന്ദിയുണ്ട്, നീ മിടുക്കിയാണ് ശ്രുതി എന്നും പറഞ്ഞുകൊണ്ട് അഞ്ജലിയും പോവുകയാണ്. അപ്പൊ ഇവർ രണ്ടുപേരും പോയി കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ ശ്രുതി പത്രം എടുത്ത് വായിക്കുകയാണ്. ദൈവമേ, ദീപാവലിയാണല്ലോ, ദീപാവലിയായിട്ട് നാണയം കൊണ്ടുവരണമെന്നാണ് അമ്മായി പറഞ്ഞിരിക്കുന്നത്, നാണയം മേടിക്കാൻ പോലും പൈസയില്ലല്ലോ. അപ്പോഴാണ് ഒരു ഓഫർ ശ്രദ്ധിക്കും നമ്മുടെ ശ്രുതി. ദീപാവലിക്ക് വമ്പൻ ഓഫറോ? 20 സോപ്പ് മേടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വെള്ളി നാണയം ഫ്രീയോ? ഹോ, 20 സോപ്പ് മേടിക്കാനുള്ള പൈസ ഉണ്ടായിരുന്നെങ്കിൽ ആ വെള്ളി നാണയം അങ്ങോട്ട് മേടിക്കായിരുന്നു. ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഒരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ.
അങ്ങനെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു ഫ്ലവർ വേഴ്സ് നിലത്ത് വീണു ഒടയുകയാണ്. ഇത് കണ്ട ശ്രുതിയാണെങ്കിൽ ആകെ പേടിച്ച് പറിച്ച്. അശ്വിൻ ഇത് കാണുന്നുണ്ട്. അപ്പൊ അശ്വിൻ നേരെ താഴത്തേക്ക് ഇറങ്ങി വരികയാണ്. അപ്പോ അശ്വിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്കും ആകെ പേടി, ദൈവം ഇനി എന്തായിരിക്കും കിട്ടാനായിട്ട് പോകുന്നത്. അപ്പൊ നമ്മുടെ അഞ്ജലിയും വരികയാണ്. അപ്പൊ അഞ്ജലി എന്താ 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 ഇവിടെ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ ഈ ഫ്ലവർ വേസ് എങ്ങനെ പൊട്ടി എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി ഇങ്ങനെ പറയാനായിട്ട് തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും അശ്വിൻ എന്ന് പറയാണ്, അയ്യോ അതൊന്നുമില്ല ചേച്ചി, എൻ്റെ കൈ കൊണ്ട് അറിയാതെ പൊട്ടിപ്പോയതാണ്. എൻ്റെ കുഞ്ഞാ, നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്ലവർ വേസ് അല്ലേ ഇത്, എന്നിട്ട് നീ അത് കൈതട്ടി പൊട്ടിച്ചോ, ഇത് വല്ലാത്തൊരു കഷ്ടമായി പോയല്ലോ കുഞ്ഞാ. ആ സാരമില്ല ചേച്ചി. അങ്ങനെ ശ്രുതിയുടെ കയ്യിലേക്ക് ആ ഫ്ലവർ വേസ് എടുത്ത് കൊടുത്തിട്ട് ഇത് ഒന്ന് പറ്റുമെങ്കിൽ ഒന്ന് ക്ലീൻ ചെയ്യാവോ, സഹായത്തിന് രാമേട്ടനെ കൂടി വിളിച്ചോ എന്നും പറഞ്ഞുകൊണ്ട്. പക്ഷേ ശ്രുതിക്കത് വിശ്വസിക്കാനായിട്ട് പറ്റില്ല. കാരണം ഇത്രയും പെട്ടെന്ന് സ്വഭാവം മാറിയോ? കാരണം താൻ ചെയ്തൊരു കുറ്റം എന്തിനാണ് അശ്വിൻ അത് ഏറ്റെടുത്തത്? അതൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്കത് വിശ്വസിക്കാനേ പറ്റിയില്ല. അങ്ങനെ അഞ്ജലി അവിടെ നിന്ന് പോവുകയാണ്. അപ്പോ ഇതെല്ലാം പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് അശ്വിനും പോവുകയാണ്. പക്ഷേ അപ്പോഴും ശ്രുതിക്ക് വിശ്വസിക്കാനായിട്ട് പറ്റില്ല. ദൈവമേ, ഞാൻ എന്തൊക്കെ മറിമായങ്ങളാണ് ഈ കാണുന്നത് എന്ന് ചിന്തിച്ചാണ് ശ്രുതി നിൽക്കുന്നത്. അപ്പൊ അങ്ങനെ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see again, bye.